kollam പുനലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്ക്. Punaloor കറവൂരിലാണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഓലപ്പാറ സ്വദേശിയായ രാധാകൃഷ്ണ പിള്ളയ്ക്ക് പരിക്കേറ്റത്.
ഇത് ആന താഴെ നിൽക്കുമായിരുന്നു. ഞാനെല്ലാം ശ്രദ്ധിച്ചല്ല, മരം നിൽക്കുന്നതുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റത്തില്ലല്ലോ. അതല്ല സന്ധ്യയായില്ലേ, സന്ധ്യ ആയതുകൊണ്ട് കാണാനും പറ്റില്ല. വണ്ടിക്ക് പെട്ടെന്ന് റോട്ടിലല്ലോ ഉള്ളോ. അപ്പോൾ വണ്ടി എടുത്തിട്ട് ചെന്നപ്പോൾ ആന ചാടി കയറി മേൽ റോഡിലോട്ട് വന്ന് എന്നെ ഒരൊറ്റ തട്ടായിരുന്നു. ഞാൻ ബൈക്കിൽ വരുമായിരുന്നു. ബൈക്കിൽ നിന്ന് ഞാനും കൂടെ അങ്ങ് ഓടയ്ക്കകത്ത് പോയി. പിന്നെ അതുവഴി വന്ന് രണ്ട് ബൈക്കുകാർ എന്നെ പിടിച്ച് എഴുന്നേപ്പിച്ച് ബൈക്കും മേളിൽ കയറ്റിയിട്ട് അവർ പറഞ്ഞൊരു കാര്യം ഈ സ്റ്റേഷനിൽ പോയി പറയാൻ പറഞ്ഞു. സ്റ്റേഷനിൽ പോയി വരാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട് പിന്നെ ഫോറസ്റ്റിൻ്റെ സ്ക്വാഡിൻ്റെ വണ്ടി അങ്ങോട്ട് വരുന്നു. അക്കുടേറ്റിൻ്റെ കീഴിൽ വെച്ച് കണ്ട് അങ്ങനെ ഞാൻ സാറിനെ കൈ കാണിച്ച് നിർത്തി. പിന്നെ അതുപോലെ പറഞ്ഞു, സാറേ എന്നൊരു സംഭവം എന്ന് പറഞ്ഞപ്പോൾ അടുത്ത് പറഞ്ഞ് നമ്മൾ ചെക്ക് പോസ്റ്റിലോട്ട് പോകും എന്ന് പറഞ്ഞിട്ട് എന്നെ ചെക്ക് പോസ്റ്റിലോട്ടിട്ട് അവരവിടെ പോയി സ്ക്വാഡ് പോയി കണ്ടിട്ട് ചെക്ക് പോസ്റ്റ് വന്ന് എന്നെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്.
രാഹുൽ ജിനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഈ കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണോ ഇത്?
ആര്യ, അങ്ങനെ തന്നെയാണ്. സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന സ്ഥലമാണ് Punaloor. കറവൂർ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ആ സ്ഥലത്തു കൂടിയാണ് അതേ സ്ഥലത്ത് താമസിക്കുന്ന രാധാകൃഷ്ണ പിള്ള അതുവഴി ജോലിക്ക് ശേഷം ഇന്നലെ വൈകുന്നേരം കടന്നു പോകുന്നത്. ഈ സ്ഥലത്തെത്തുമ്പോൾ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കാരണം അത്തരത്തിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മറ്റു വഴികളിലേക്ക് പോകുക, അല്ലെങ്കിൽ കാത്തു നിന്ന ശേഷം പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പെട്ടെന്നായിരുന്നു കാട്ടാന എത്തിയത്. അത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നു. കാട്ടാന തട്ടിയിട്ട ശേഷം ഇയാൾ നേരെ തൊട്ടടുത്തുള്ള ഓടയിലേക്കാണ് വീഴുന്നത്. ആ വീഴ്ചയിലാണ് അപകടമുണ്ടായത്. തൊട്ടു പിന്നാലെ കാട്ടാന കാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തു. പിന്നാലെ വന്ന ആളുകളാണ് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഇത് അറിയിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും കൈക്കും തോളിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ പ്രദേശം ആര് ചോദിച്ചതുപോലെ കാട്ടാനയുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. അവിടെയാണ് ഇപ്പോൾ അപകടമുണ്ടായത്.